ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ മോഹൻലാൽ ചിത്രത്തിലൂടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാന രംഗത്തേക്ക് ചുവടുവെച്ചത്. അതിനുശേഷം ബ്രോഡാഡി, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളും മലയാളത്തിന്റെ ബഹുമുഖ പ്രതിഭ സംവിധാനം ചെയ്തു. ബോക്സ് ഓഫീസിൽ ലൂസിഫറിനേക്കാൾ വലിയ വിജയമാക്കാൻ എമ്പുരാന് കഴിഞ്ഞെങ്കിലും പ്രേക്ഷകരിൽ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. ഒപ്പം പ്രതീക്ഷിക്കാത്ത ചില അനാവശ്യ വിവാദങ്ങളും ചിത്രത്തെ വാർത്തകളിൽ നിറച്ചു. എമ്പുരാൻ റിലീസിന് ശേഷം കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണം നേരിട്ട പൃഥ്വിരാജ് സുകുമാരൻ ലൂസിഫറിന്റെ മൂന്നാം ഭാഗം ഉപേക്ഷിച്ചേക്കുമെന്ന് ഗോസിപ്പുകളുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് എൽ ത്രീ അസ്രായേൽ എന്ന് പേരിട്ടിരിക്കുന്ന മൂന്നാം ഭാഗം ഉറപ്പായും പുറത്തുവരുമെന്ന് അടുത്തിടെ സംവിധായകൻ തന്നെ നേരിട്ട് പ്രതികരിച്ചിരുന്നു. പക്ഷേ പ്രണവ് മോഹൻലാലിന് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഒരു മുഴുനീള വേഷമായിരിക്കില്ല എന്നും പൃഥ്വിരാജ് വെളിപ്പെടുത്തി. എന്തായാലും മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് ഇപ്പോഴും ആശങ്കയിലാണ് ആരാധകർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മലയാള സിനിമാ പ്രേക്ഷകർ, പ്രത്യേകിച്ച് മോഹൻലാൽ ആരാധകർ ചർച്ച ചെയ്യുന്നത് ലൂസിഫർ പരമ്പരയിലെ അവസാന ചിത്രത്തിന്റെ ഭാവിയാണ്. ഇപ്പോഴത്തെ നിലയിൽ എസ് എസ് രാജമൗലി ചിത്രം അടക്കമുള്ള ഒരുപാട് വലിയ പ്രൊജക്ടുകളുടെ ഭാഗമായ സംവിധായകൻ പൃഥ്വിരാജ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വലിയ തിരക്കിലാവും താനെന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റെടുത്ത ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചു തീർക്കാനുണ്ട് താരത്തിന്. ഒപ്പം എൽ ത്രീ അസ്രായേൽ തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു സിനിമ സംവിധാനം ചെയ്യാനും പൃഥ്വിരാജിന് പദ്ധതിയുണ്ട്. ആ നിലയ്ക്ക് ലൂസിഫർ മൂന്നാം ഭാഗം തുടങ്ങാൻ കുറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനമെങ്കിലും ആവും. ആ നിലയ്ക്ക് നോക്കിയാൽ സിനിമ പുറത്തിറക്കുമ്പോഴേക്ക് നായകൻ മോഹൻലാലിന് അറുപത്തിയെട്ട് വയസ്സാകും പ്രായം. അദ്ദേഹത്തിന്റെ യൗവനകാലം സ്ക്രീനിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാലിനാവട്ടെ മുപ്പത്തിയെട്ടും. ആ നിലയ്ക്ക് എൽ ത്രീ അസ്രായേൽ തുടങ്ങാൻ പൃഥ്വിരാജ് വൈകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ആ നിലയ്ക്ക് സിനിമ വൈകും തോറും ആ സിനിമ സംഭവിക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽക്കും എന്നാണ് ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ കരുതുന്നത്. ഒപ്പം യുവാവായ സ്റ്റീഫൻ നെടുമ്പള്ളിയായി സ്ക്രീനിലെത്തുന്ന പ്രണവ് ആ വേഷം ചെയ്യാനുള്ള പ്രായം പിന്നിട്ട് പോകുമെന്നും ഇവർ പറയുന്നു. ഇതിനു പുറമെ പ്രണവ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന യുവാവായ സ്റ്റീഫന്റെ കഥ സ്ക്രീനിൽ കാണാൻ കാത്തിരുന്നവർക്ക് നടൻ ചെറിയൊരു വേഷമാണ് ചെയ്യുന്നതെന്ന പൃഥ്വിരാജ് സുകുമാരന്റെ സ്ഥിരീകരണം നിരാശയാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണെന്നും ചുരുക്കിയാണെങ്കിലും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ തന്നെ കഥ സ്ക്രീനിൽ കണ്ടാൽ മതിയെന്നും മറ്റൊരു വിഭാഗം ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എമ്പുരാൻ ചെയ്തതുപോലെ മോഹൻലാൽ ഖുറേഷി അബ്രഹാമായി ഒന്നും ചെയ്യാനില്ലാതെ നിൽക്കുന്ന അവസ്ഥ ആവർത്തിക്കരുതെന്ന് മാത്രമേ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും പൃഥ്വിരാജ് സുകുമാരൻ എന്ന നടനും സംവിധായകനും ഇനി വരാനിരിക്കുന്നത് വളരെ രസകരമായ പ്രോജക്റ്റുകളാണ്. ടൈസൺ എന്ന ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്യാൻ ആലോചിക്കുന്ന പൃഥ്വിരാജ് ഇനി നായകനായി അടുത്തതായി സ്ക്രീനിലെത്തുന്നത് വിലായത് ബുദ്ധ എന്ന ജയൻ നമ്പ്യാർ ചിത്രത്തിലാണ്. ഇതിനു പുറമെ നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന നോബഡി, വിപിൻ ദാസ് ഒരുക്കുന്ന സന്തോഷ് ട്രോഫി, വൈശാഖിന്റെ ഖലീഫ തുടങ്ങിയ വൻകിട ചിത്രങ്ങളാണ് മലയാളത്തിലായി നടനു വേണ്ടി ഒരുങ്ങുന്നത്. തെലുങ്കിൽ എസ് എസ് രാജമൗലി ചിത്രവും സലാറിന്റെ രണ്ടാം ഭാഗവുമാണ് പൃഥ്വിരാജിന്റേതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.